Sreevalsam silks, Pandalam.
Allen Tilak karate school അമ്പലക്കടവിൽ പ്രവർത്തനം ആരംഭിച്ചു. അറുപത്തിയൊന്നാം നമ്പർ എൻ എസ് കരയോഗം ഹാളിൽ നടന്ന ചടങ്ങിൽ തുമ്പമൺ താഴം ചങ്ങേത്ത് ആയുർവേദ hospital M D doctor C B Vipinachandran Nair ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കരാട്ടെ ശാരീരികാരോഗ്യത്തോടൊപ്പം ആത്മവിശ്വാസം, ഏകാഗ്രത എന്നിവയിലൂടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് വി ബി സുജിത് അധ്യക്ഷത വഹിച്ചു. തുമ്പമൺ വടക്കുന്നാഥ സേവാ സംഘം പ്രസിഡന്റ് ജി ഓമനക്കുട്ടൻ നായർ വിശിഷ്ടാതിഥിയായിരുന്നു. കരാത്തെ പരിശീലകൻ സെൻസായി മാത്യു എബ്രഹാം, കരയോഗം സെക്രട്ടറി ടി വി സജികുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കറിയ വർഗീസ് എന്നിവർ ആശംസകൾ നേർന്നു. Dojo in charge Praveen M S സ്വാഗതവും രക്ഷാധികാരി സോമനാഥ കുറുപ്പ് എം കെ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് അലൻ തിലക് ഇന്റർനാഷണൽ സ്കൂൾ കുട്ടികളുടെ കരാട്ടെ പ്രദർശനവും അമ്പലക്കടവ് സെന്ററിൽ പുതുതായി ചേർന്ന കുട്ടികൾക്ക് പരിശീലനവും നടന്നു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.